മുസ്ലിങ്ങളെ പാട്ടിലാക്കാൻ ഇടതു മുന്നിൽ നിൽക്കുന്നു എന്ന് ആരിഫ് ഹുസൈൻ തെരുവത്ത്. ജിഹാദ് ചെയ്ത് മരിക്കുക, അങ്ങനെ ഒരു സ്വപ്നമെങ്കിലും കാണാതെ മരിക്കുന്നവൻ കാഫിറിനോട് ചേർന്ന് നിൽക്കുന്നവൻ ആണ് എന്നാണ് ഇസ്ലാം ഓർമ്മിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് സ്വയം എക്സ് ജിഹാദി എന്ന് വിശേഷിപ്പിക്കാറുള്ള ആരിഫ് ഹുസൈൻ തെരുവത്ത് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകുന്നതിന് മുന്നേ തന്നെ ഇസ്ലാമിക രാഷ്ട്രമാകും. അതിനുള്ള വഴികൾ എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി വിശദീകരിച്ചിരിക്കുകയാണ് ആരിഫ് ഹുസൈൻ തെരുവത്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. എങ്ങനെയാണ് ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രീയം വിഴുങ്ങുക? ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകാനുള്ള സാധ്യത 100% ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകാനുള്ള സാധ്യത 2000%. എങ്ങനെ, എന്തുകൊണ്ട്? വരൂ, നമുക്ക് നോക്കാം. ഓരോ മുസ്ലിമിന്റെ പരമമായ ലക്ഷ്യമാകേണ്ടത് ഇസ്ലാമിന് വേണ്ടി മരിക്കുക എന്നാണ്. അതായത് ജിഹാദ് ചെയ്ത് മരിക്കുക. അങ്ങനെ ഒരു സ്വപ്നമെങ്കിലും കാണാതെ മരിക്കുന്നവൻ കാഫിറിനോട് ചേർന്ന് നിൽക്കുന്നവനാണ് എന്നാണ് ഇസ്ലാം ഓർമ്മിപ്പിക്കുന്നത്. ഈ ജിഹാദ് എന്തിനു വേണ്ടിയാണ്? ഇസ്ലാമിന്റെ ഭരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിനു വേണ്ടി. ഇത് ആരാണ് ഇവിടെ അവതരിപ്പിച്ചത്? മുസ്ലിം ബ്രദർഹുഡിലൂടെ തുടങ്ങി ഇന്ന് SDPI PFIയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ് ഇവിടെ അതിന് ഉത്തരവാദി. എങ്ങനെയാണ് അത് നടപ്പിലാക്കാൻ പോകുന്നത്? വാളുപയോഗിച്ചാണോ? വാളുപയോഗിച്ച് തന്നെ. പക്ഷെ ആദ്യം അത് പുറത്തെടുക്കില്ല. ആദ്യത്തെ ആയുധം ജനാധിപത്യം തന്നെയാണ്, വോട്ടാണ്. അതെന്താണ് അങ്ങനെ? കാരണം ആദ്യം വാളെടുത്താൽ മുസ്ലിങ്ങൾ പോലും തള്ളിപ്പറയും, NIA പിടിച്ചു പൂട്ടും. അപ്പോ അല്പം തക്കിയ കളിക്കണം. ജിഹാദിന്റെ പുതിയ രൂപത്തിന്റെ പേരാണ് നിയോ ജിഹാദിസം. ഇത് ഇന്ത്യയിൽ മാത്രമാണോ? അല്ല, ഇന്ത്യയിൽ മാത്രമല്ല. ഇത് മുസ്ലിം ബ്രദർഹുഡ് ആദ്യമേ തിരിച്ചറിഞ്ഞു. പണി തുടങ്ങിയിട്ട് ദശകങ്ങളായി. അതിന്റെ അവസാന ഘട്ടം ഇംഗ്ലണ്ടിൽ നടക്കുന്നു. ചില ഘട്ടങ്ങൾ ഫ്രാൻസിലും ബെൽജിയത്തിലും നടക്കുന്നു. അമേരിക്ക ഇന്നത് തിരിച്ചറിഞ്ഞ് പണി തിരിച്ചു കൊടുക്കാൻ ഒരുങ്ങുന്നു. എന്തുകൊണ്ട് അവർക്ക് തടയാൻ പറ്റിയില്ല? എന്താണ് ഇത് തടയാൻ സാധിക്കാത്തത്? സാധാരണ ഒരു പുതു ആശയം സമൂഹത്തിൽ പടരുമ്പോൾ, എന്നിട്ട് അത് വിമർശിക്കപ്പെടുമ്പോൾ, എതിർ ശബ്ദങ്ങൾ ഉയരുമ്പോൾ അതിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലാണ് പോരാട്ടം ഉണ്ടാവുക. അവർക്ക് പിന്തുണ എവിടെ എന്ന് കണ്ടെത്തുക എളുപ്പമാണ്. എന്നാൽ ഇസ്ലാമിക പൊളിറ്റിക്സ് രംഗത്ത് വരുമ്പോൾ എതിർക്കുന്നവർ നേരിടേണ്ടി വരുന്നത് അനുകൂലിക്കുന്നവരെ നേരിട്ടല്ല, പകരം അവർക്ക് വേണ്ടി പയറ്റുന്ന മൂന്നാമതൊരു കൂട്ടരുമായാണ്. അതാണ് ഇടതുപക്ഷം എന്ന് വിളിക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. ജിഹാദികൾ വെക്കുന്ന ഇരവാദവും ഐഡന്റിറ്റി വാദങ്ങളും തൊണ്ട തൊടാതെ വിഴുങ്ങി അവർക്ക് വേണ്ടി ഇറങ്ങുക ഈ യൂസ്ഫുൾ ഇഡിയറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ ജിഹാദികളുടെ ആദ്യ ഇരകളായ മുസ്ലിങ്ങൾക്ക് പോലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അവരെ ജിഹാദികളുടെ വാദങ്ങൾ ഏറ്റെടുക്കേണ്ട നിർബന്ധിത അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. കാരണം ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ അപകടത്തിലാകുമെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ പാട്ടിലാക്കാൻ ഇടത് മുന്നിൽ തന്നെ ഉള്ളപ്പോൾ അവർ എങ്ങനെ അതിനെ മറികടക്കും? എന്തിനാണ് ഇടത് ഇങ്ങനെ ചെയ്യുന്നത്? കാരണം ആ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ആണ്. മാർക്സ് ഭരിച്ച കമ്മ്യൂണിസ്റ്റുകളുടെ ഇന്നത്തെ കച്ചവടം. അതിനവർക്ക് അത്തരം ബിംബങ്ങൾ വേണം. പക്ഷേ ഈ ഇസ്ലാമോ ലെഫ്റ്റ് കൂട്ടുകെട്ട് എവിടെയൊക്കെ ഉണ്ടായോ അവിടെയെല്ലാം ഇടത് മണ്ണിടിഞ്ഞു പോയി എന്നതാണ് കാലത്തിന്റെ രീതി. കാരണം ജിഹാദികളുടെ രണ്ടാമത്തെ ഇര ഇടതാണ്. എങ്ങനെയാണ് ഈ പുതിയ ജിഹാദ് പ്രവർത്തിക്കുന്നത്? അത് പ്രധാനമായും 6 ഘട്ടങ്ങളിലൂടെയാണ്. ഒരു നിയോ ജിഹാദ് എക്കോസിസ്റ്റം ഉണ്ടാക്കുക എന്നതാണ് ആദ്യപടി. അതിനായി ആദ്യം തീവ്ര സ്വഭാവമുള്ളവരെ പൂഴ്ത്തുകയും മാന്യമുഖമുള്ളവരെ കൂടുതൽ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
അതിനായി പത്രമാധ്യമങ്ങളിലും സംഘടനകളിലുമെല്ലാം പൊതുസമ്മതരായ അന്യമതക്കാരായ ആളുകളെ പോലും അപ്രധാന മേഖലകളിൽ പ്രതിഷ്ഠിക്കും. ദളിത് ആക്ടിവിസ്റ്റുകളും ഇടത് ബുദ്ധിജീവികളും എല്ലാം ഇവിടെയാണ് എത്തിപ്പെടുക. TS Shyamkumar ഒക്കെ മാധ്യമത്തിൽ എത്തുന്നത്, എന്നിട്ട് മമ്മദിനെ വെളുപ്പിക്കുന്ന നിലവാരത്തിലേക്ക് അധപ്പതിക്കുന്നത് അതിന്റെ ഭാഗമാണ്. ജനാധിപത്യ മതേതര വ്യവസ്ഥകളിൽ ഉള്ള ലൂപ്പ് ഹോൾസ് കണ്ടെത്തി ഉപയോഗിക്കുക എന്നതാണ് അടുത്ത വഴി. അത് മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനാണെന്ന് വരുത്തി തീർക്കും. അത് ന്യൂനപക്ഷ സംരക്ഷണമാണ് എന്ന് പഠിപ്പിക്കും. അതാണ് ഹിജാബ് ചോദ്യം ചെയ്യുമ്പോൾ ആർട്ടിക്കിൾ 25 പൊന്തി വരുന്നതും 30 മുക്കുന്നതും. അതാണ് ആർട്ടിക്കിൾ 14 എടുക്കാതെ 25 മാത്രം എടുക്കുന്നത്. അതാണ് ആർട്ടിക്കിൾ 19 എടുക്കാതെ 25 മാത്രം എടുക്കുന്നത്. അത് വഖഫിലും UCC യിലുംഹിജാബിലും എല്ലാം നമ്മൾ കണ്ടു. മതേതര വ്യവസ്ഥകളിലുള്ള സമാധാന അന്തരീക്ഷത്തിൽ വിള്ളൽ വീഴ്ത്തുക എന്നതാണ് അടുത്ത വഴി. കാരണം ഇസ്ലാമിക പൊളിറ്റിക്സിന്റെ ഏറ്റവും വലിയ ശത്രു ജനാധിപത്യമല്ല, മതേതരത്വമാണ്. അതിനുവേണ്ടിയാണ് മതേതര ഇടങ്ങളായ സ്കൂളുകളിൽ ഹിജാബും നിസ്കാരമുറിയും എല്ലാം പ്രശ്നവൽക്കരിക്കപ്പെടുന്നത്. തൊട്ടപ്പുറത്ത് പള്ളി ഉണ്ടെങ്കിലും നിസ്കാരമുറി മസ്റ്റാണ്. അത് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലും നടക്കും. കാരണം അത് മുൻനിർത്തി ഒരു വിധി പറഞ്ഞാൽ അത് പിന്നെ എല്ലാ മതസ്ഥാപനങ്ങൾക്കും ബാധകമാണ്. മതേതരമായ ഏത് മേഖലയും ഇത്തരത്തിൽ കൈയടക്കപ്പെടും. CAA പ്രതിഷേധം പോലും തക്ബീർ വിളിക്കാനുള്ള കാരണമായി മാറിയത് ഓർക്കുന്നുണ്ടാകും. ഗെയിൽ സമരത്തിലെ റോട്ടിലെ നിസ്കാരവും അത് തന്നെ. അടുത്തത് ഇതിന്റെ എല്ലാം പേരിലുള്ള പ്രൊവക്കേഷൻ ആൻഡ് റിയാക്ഷൻ ആണ്. വിള്ളലുകൾ വീഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഇരവാദവും ന്യൂനപക്ഷ വേട്ട എന്ന നിലവിളിയുമായാണ് അവതരിപ്പിക്കപ്പെടുക. ഇതാണ് അതിന്റെ പ്രതീക്ഷിക്കുന്ന ലാഭം. അതൊരു വലിയ മുതൽക്കൂട്ടാണ്. സംഘി വേട്ടയാടുന്ന എന്ന നിലവിളിയാണ് അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നിലവിളി ശബ്ദം. ഇനിയുള്ള ഘട്ടത്തിലാണ് വാളെടുക്കുക. ചൗസ് ആൻഡ് വയലൻസ് എടുക്കാൻ സമയമായി എന്നർത്ഥം. അതിനായി ആരും അറിയാതെ സൂക്ഷിച്ചിരുന്ന കല്ലും കോലും തോക്കും കോപ്പും എല്ലാം പുറത്തെടുക്കും. അതാണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. അതാണ് ദില്ലി കലാപത്തിലും മറ്റ് സമാന കലാപങ്ങളിലും കണ്ടത്. അപകടമാണ് ഈ ഘട്ടം. ഇതിലേക്ക് എത്താതെ നോക്കുക എന്നതാണ് അടുത്ത ഘട്ടം. വിജയിക്കാതെ ഇരിക്കാനുള്ള ഒറ്റമൂലി. അവസാനം എൻഡ് ഗെയിം. ഭരണഘടന എടുത്ത് കത്തിച്ച് ശരിയായ നിയമം സ്ഥാപിക്കും. അതോടെ ആ നാട് ഇസ്ലാമികമായി മാറും. പിന്നെ സൂമ്പയില്ല, പാട്ടില്ല, മൂട്ടില്ല എന്നതൊക്കെ പോട്ടെ, ജനാധിപത്യമില്ല, മതേതരത്വവുമില്ല എന്നതാണ് ആദ്യം. കാഫറുകൾക്ക് വേണമെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാം, അല്ലെങ്കിൽ ദിമ്മികളാകാം, അല്ലെങ്കിൽ കൊല്ലപ്പെടാം. അതായത് റാലിവ്, ഗാലിവ്, ചാലിവ്. അതെ, അതന്നെ. ഇതാണ് പുതിയ ജിഹാദിന്റെ മാസ്റ്റർ പ്ലാൻ. ഇത് ഞാൻ ഏഴാം ആകാശത്ത് നോക്കി കണ്ടുപിടിച്ചതല്ല. പോപ്പുലർ ഫ്രണ്ട് ഇറക്കിയ മിഷൻ 2047 ഡോക്യുമെന്ററി വായിച്ചാൽ കിട്ടുന്ന പാറ്റേൺ ആണ്. ഇത് തന്നെയാണ് അമേരിക്കയിൽ 1991-ൽ പുറത്തായ മുസ്ലിം ബ്രദർഹുഡിന്റെ An Explanatory Memorandum on the General Strategic Goal for the Group in North America എന്ന ഡോക്യുമെന്റിലും ഉള്ളത്. അത് തന്നെയാണ് ബംഗ്ലാദേശിൽ കണ്ടത്. അതാണ് അഫ്ഗാനിൽ കണ്ടത്. അതാണ് ഇറാഖിൽ, ഈജിപ്തിൽ, ലിബിയയിൽ, സിറിയയിൽ, പാകിസ്ഥാനിൽ എല്ലാം കാണുന്നത്. അതുകൊണ്ട് വീണ്ടും പറയുന്നു, ഇന്ത്യൻ രാഷ്ട്രീയവും ജനതയും ഇന്ന് ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിലും ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകുന്നതിന് മുന്നേ തന്നെ ഇസ്ലാമിക രാഷ്ട്രമാകും. ജാഗ്രത. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Karma News.